ഇത് ഇത് നാല് നാനൂറ്റി അമ്പത് റുപ്യ. ഇതാ, നാനൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം. നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം. നാനൂറ്റി അമ്പത് റുപ്യ രണ്ടര വട്ടം. നാനൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം. അതന്നെ മാനോക്കെ മാനു. അത് പറഞ്ഞല്ലോ, പറഞ്ഞു. ആ, ഇത് ഇതാ, അതിനെക്കാട്ടി വലിയ പോയി. ഇതാ ഇരുന്നൂറ് റുപ്യ, മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ ഒരു വട്ടം. നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ ഒരു വട്ടം. നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ രണ്ട് വട്ടം. നാനൂറ് റുപ്യ രണ്ടര വട്ടം. നാനൂറ് റുപ്യ മൂന്ന് വട്ടം. മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, നാനൂറ് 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 റുപ്യ ഒരു വട്ടം. നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം. നാനൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം. നാനൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം. ആ, കുഞ്ഞാവ്. ആ, അതാ. കുഞ്ഞാ. ആ, കായ്, ആ, ആ, ടിക്കറ്റാ. അടുത്ത പോയി.
നമുക്ക്.
മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം. മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം. മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം. മുന്നൂറ്റി അറുപത് റുപ്യ രണ്ടര വട്ടം. മുന്നൂറ്റി അറുപത് റുപ്യ രണ്ടര വട്ടം. മുന്നൂറ്റി അറുപത് റുപ്യ മൂന്ന് വട്ടം.
ഇതാ ഒരു പടക്കോയി കൂടെ പിടിച്ചാണ്. എന്നിട്ട് എന്നിട്ട് ആട് മുന്നൂറ് റുപ്യ, അത് അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ്റി അറുന്നൂറ് റുപ്യ ഒരു വട്ടം, അറുന്നൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറല്ലേ? ആ എഴുന്നൂറ് റുപ്യ, എഴുന്നൂറ് റുപ്യ രണ്ട് വട്ടം, എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ രണ്ട് വട്ടം, എണ്ണൂറ് റുപ്യ മൂന്ന് വട്ടം. ഇതൊരാട്, ഇതാ ഒരു ആട്ടിൻകുട്ടി. ആ
കുണ്ടുകുളത്ത് അസ്രഫിന്റെ മകൻ ഹനാനെ കാണുന്നില്ല എന്ന് പറഞ്ഞ് ഉമ്മ പരാതി പറയുന്നുണ്ട്. കാ- കാത്തൊക്കുന്നുണ്ട്, പെട്ടെന്ന് പോവാ.
രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ. പിന്നെ രണ്ട് രണ്ടേ മുക്കാല്, രണ്ട് ഇതാ ഈ ആട് രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് റുപ്യ, മൂന്ന് റുപ്യ, മൂന്ന് റുപ്യ, മൂവായിരം റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ, ആ മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ രണ്ട് വട്ടം, മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ മൂന്ന് വട്ടം, മുന്നൂറ് റുപ്യ,
ശ്രദ്ധിക്കുക, തബറുക്ക് വിതരണം ലേലം വിളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുരുഷന്മാർ ആരംഭിക്കുകയുള്ളൂ. ആരും ഇപ്പൊ അവിടെ തിക്കും തിരക്കുണ്ടാക്കണ്ട. ലേലം വിളി കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുരുഷന്മാരെ തബറുക്ക് വിതരണം ഉണ്ടാവുള്ളൂ.
മുന്നൂറ് റുപ്യ, പടക്കോയി മുന്നൂറ്, നാനൂറ്, നാനൂറ് റുപ്യ, നാനൂറ്, നാനൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ പടക്കോയി കേട്ടാ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ രണ്ട് വട്ടം, അറുന്നൂറ് റുപ്യ മൂന്ന് വട്ടം.
ഒന്ന്
ശ്രദ്ധിക്കുക, കാട്ടിലെപള്ളി ആണ്ട് നേർച്ചയിലെ മൗലിദ് സദസ്സിൽ വെച്ച് പ്രത്യേകം മന്ത്രിച്ചൂതിയ ബർക്കത്താക്കപ്പെട്ട തേനാണ് ഇനി ലേലം വിളിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ്. റയ്യാൻ കാവപ്പുര എന്ന് പറയുന്ന വിദ്യാർത്ഥി ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഹിഫ്ള് കോളേജിന്റെ മുമ്പിൽ രക്ഷിതാക്കള് കാത്തു നിൽക്കുന്നുണ്ട്, ഒന്നങ്ങോട്ട് ചെല്ലുക.
അഞ്ഞൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, ആയിരം റുപ്യ, ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ആയിരം ഒരു വട്ടം, ആയിരത്തി അഞ്ഞൂറ്.
ജന വിളിച്ചാടാ, ഉസ്താ വിളിച്ചോളി, പെരി കൊണ്ടേക്കോളി.
ഇതല്ലേ ഇത്? പടക്കോയി പടക്കോയി. ഏ മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം, എഴുന്നൂറ്, എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ, എണ്ണൂറ്റി അമ്പത് റുപ്യ, തൊള്ളായിരം റുപ്യ, തൊള്ളായിരം റുപ്യ, തൊള്ളായിരം റുപ്യ ഒരു വട്ടം, തൊള്ളായിരം റുപ്യ രണ്ടര വട്ടം, തൊള്ളായിരം റുപ്യ മൂന്ന് വട്ടം.
ആ ചെടി, ആ ചെടി ചെടി, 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 ചെടി.
മൂസക്ക തൊള്ളായിരത്തി അമ്പതല്ലേ?
നാടൻ കോഴിമുട കേട്ടാ,
പതിനൊന്ന് കോഴിമുട്ട.
പത്തെണ്ണോ പതിനൊന്നെണ്ണോ ഉണ്ട്. ആ അത് ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ് റുപ്യ, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ ഒരു വട്ടം, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ് റുപ്യ രണ്ടര വട്ടം, മുന്നൂറ് റുപ്യ മൂന്ന് വട്ടം. ഇതാണ് മൂസ. എന്നാ അഞ്ചെണ്ണം, ഇത് അഞ്ചെണ്ണം കേട്ടോ. നൂറ് റുപ്യ, അഞ്ച്, നൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ, ഇതേ നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, നൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം, നൂറ്റി അമ്പത് റുപ്യ. ഒരു ഇളനീരാണ് കേട്ടോ.
മുന്നൂറ് റുപ്യ.
ഇതേ ഒരു ഇളനീരാണ്, ഞാൻ കണ്ടോളിത്. നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ ഒരു വട്ടം, നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ രണ്ട്.
വട്ടം നൂറ്റി നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ, നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, നൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം. ഇതാ, അടുത്ത തേന, അടുത്ത കിലോ തേനതാ. ഇതാ മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, ആ അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, എഴുന്നൂറ്റി അമ്പത് റുപ്യ, എഴുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ.
അറുന്നൂറ് രൂപ മൂസാക്ക. എണ്ണൂറ് രൂപ മൂസാക്ക.
ഇത് തേങ്ങ എണ്ണൂറ് റുപ്യ,
തബറുക്കിന്റെ നേരാ.
എണ്ണൂറ് റുപ്യ രണ്ട് വട്ടം, എണ്ണൂറ് റുപ്യ മൂന്ന് വട്ടം.
ആ എഴുതിക്കോ, നേരെ എഴുതിക്കാ. ഇന്ന് കിട്ടും, നാളെ കിട്ടൂലേ?
എന്താ വലിയ പോയി.
മൂസാക്ക. ആ പട്ടക്കണ കോയി, പട്ടക്കണ കോയി.
മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. ഇതാ ഇതിന് തട്ടി ചിലരും.
വലിയ കോയട്ടെ, വലിയ കോയാണ്.
മുന്നൂറ്റി ഇരുപത് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ ഒരു വട്ടം, നാനൂറ് റുപ്യ, ആ നാനൂറ് റുപ്യ രണ്ട് വട്ടം, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ രണ്ടര വട്ടം, നാനൂറ് റുപ്യ മൂന്ന് വട്ടം,
നാനൂറ് റുപ്യ. അത് ആരല്ല
മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ,
പ്രഷറുള്ള കോഴി. അബിയാക്ക നാനൂറില്ല.
നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ രണ്ട് വട്ടം, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ രണ്ടര വട്ടം, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ മൂന്ന് വട്ടം.
ചില്ലറ വാങ്ങിട്ട് വന്ന ആയിരത്തിന് ആയിരത്തിന് വേഗം കൗണ്ടറിൽ ചില്ലറ വാങ്ങിട്ട് വാ, വേഗം വേഗം വേഗം.
ഇനി പോയി വിളിച്ചാൽ നാനൂറ് റുപ്യക്ക്
തേൻ്റെ എണ്ണൂറ് ശരി ഇടണേ. ഈ കോഴി ആരാ നാനൂറ് വിളിച്ചാ? ഇതിന്റെ ആർ സി ഓണർ ആരാ?
പറയും പറയും.
ആരാ വിളിച്ച ലാസ്റ്റ്?
തേങ്ങ അവിടെ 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 ഇതാ തേങ്ങ ഇരുന്നൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ ഒരു വട്ടം, അറുന്നൂറ് റുപ്യ രണ്ട് വട്ടം, അറുന്നൂറ് റുപ്യ മൂന്ന് വട്ടം.
വിളിച്ചാളാരാ? അഞ്ഞൂറ് റുപ്യ.
അടുത്ത മുന്നൂറ് റുപ്യ, ഏ മുന്നൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ മൂന്ന് വട്ടം.
തേന അക്കിമാക്കെ വിളിച്ചാ? അക്കീംക്ക് അഞ്ഞൂറ് റുപ്യ.
ഇതാ ഇവിടെ കേട്ടോ, അഞ്ഞൂറ് ഇവിടെ വിളിച്ച്.
അഞ്ഞൂറ് രൂപ വിളിച്ചാ?
ആ
ഒരു വലിയൊരു പോയി.
പോയി.
ആ മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ. ഞാൻ വെക്കുന്നുണ്ട്. മുന്നൂറ് റുപ്യ,
ഗൂഗിൾ പേ രാഷ്ട്രീയങ്ങള്
മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം,
ആരാ വിളിച്ച?
മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ്റി അറുപത് റുപ്യ, മുന്നൂറ്റി അറുപത് റുപ്യ, മുന്നൂറ്റി അറുപത് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ്റി അറുപത് റുപ്യ മൂന്ന് വട്ടം,
എന്താ പേര്? സുലൈമാൻ. മുന്നൂറ്റി അറുപത്.
ഒരാടുണ്ട്, അതിനെ വിളിച്ചാൽ മതി.
ഇത് കഴിഞ്ഞൊരു
ആ ഒരാട്
മുന്നൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, നാനൂറ് അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം,
ആട് കയറിക്കോട്ടെ അടുത്ത്.
ആരാ വിളിച്ച? ഹംസക, ഹംസക.
എന്നാ ആട് പിടിച്ചോടി,
അയ്യോ, ആടിനെ വിളിക്കാം.
ആടിനെ വിളിച്ചോളെ.
അടുത്തൊരു ആട്, ആട്. ഇതാ ഒന്നൊന്നര കറുത്ത ആടാണ്. ആരോഗ്യ ദൃഢഗാത്രനായ ആട്. തുടങ്ങിക്കാളി കുട്ടി. ആരാ തുടങ്ങുന്നത്? വാ.
ആ മൂവായിരം റുപ്യ.
മൂവായിരം മൂവായിരം റുപ്യ, മൂവായിരത്തി അഞ്ഞൂറ്,
മൂന്ന് അഞ്ഞൂറ്,
മൂന്നേ മുക്കാല്,
മൂവായിരത്തി അഞ്ഞൂറ് റുപ്യ,
മൂന്നേ മുക്കാല്.
മൂന്നേ മുക്കാല്.
അഞ്ച് റുപ്യ, അയ്യായിരം റുപ്യ, ആറായിരം റുപ്യ, ആറായിരം റുപ്യ, ആറായിരം റുപ്യ, ആറായിരം റുപ്യ, ആറായിരം റുപ്യ ഒരു വട്ടം, ആറായിരം റുപ്യ രണ്ട് വട്ടം, ആറ് അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ് റുപ്യ, ആറായിരത്തി അഞ്ഞൂറ് റുപ്യ രണ്ട് വട്ടം, ഏഴ് റുപ്യ, ഏഴ് റുപ്യ, ഏഴായിരം റുപ്യ, ഏഴ് റുപ്യ ഒരു വട്ടം, ഏഴ് റുപ്യ രണ്ട് വട്ടം, ഏഴ് റുപ്യ മൂന്ന് വട്ടം.
വാ വാ വാ, വരൂ വരൂ, കടന്നു വരൂ.
ആരാ ആരാ വിളിച്ചാരാ?
പേര് പേര് വിളിച്ച പേരൊന്ന് പേര് പേര് കുഞ്ഞു പുതിയ
എത്ര? ഏഴല്ലേ?
കുഞ്ഞു പുതിയ എടുത്ത്
കുഞ്ഞു പുതിയ അടുത്ത് തന്നെ എഴുതണേ. കുഞ്ഞു
കോൺട്രാക്ട് കോൺട്രാക്ടർ കൂടി കോൺട്രാക്ടർ
പുതിയടത്ത്
കുഞ്ഞു പുതിയ അടുത്ത് കോൺട്രാക്ടർ.
കോൺട്രാക്ടർ.
ഏഴായിരത്തി വിളിച്ച്.
അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അങ്കക്കോയാണ് അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ ഒരു വട്ടം, അറുന്നൂറ് റുപ്യ രണ്ട് വട്ടം, അറുന്നൂറ് റുപ്യ അങ്കക്കോയാട്ടാ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ രണ്ടര വട്ടം, അറുന്നൂറ് റുപ്യ
അങ്കക്കോയി അങ്കക്കോയ്യ. ഇപ്പാന്റെ പറയുന്നോണ്ടാന്ന് കൊയ്യല്ലേ? ഇപ്പാന്റെ പറയുന്നോണ്ടാന്ന് കൊയ്യല്ലേ?
അങ്കക്കോയാണെന്ന് പറയാൻ പറയാം.
രണ്ടര വട്ടം, അറുന്നൂറ് റുപ്യ മൂന്ന് റുപ്യ.
അങ്കക്കോയി അങ്കക്കോയി. ആ പോയി.
അയ്യാ.
അറുന്നൂറ്റി അമ്പത്.
ആ ഞാൻ അടുത്തിന് കൊടുക്കാം.
അറുന്നൂറ്റി അമ്പതിന് വിളിച്ചു.
ആ പേരത് പേരത്
എത്ര എത്ര പൈസ എത്ര?
അതാ ഇതാണ്.
സൈനുദ്ദീൻ
അടുത്ത കോഴി, അടുത്ത കോഴി
കെയർ ഓഫ് പൈസ അല്ല.
മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, നാനൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ,
ഇത് ഉപ്പാനെ പോയല്ല. ആശ രണ്ടില്ല.
അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം,
ഏ നമ്പർ വാങ്ങിയില്ല. ഇന്ന്
അഞ്ഞൂറ്റി
ഇനി വിളിക്കുന്ന ആളാ. ആ ഓരോ ഉമ്മർസ്ഥാനെ പറയല്ല.
അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ,
നമ്പർ അപ്പം തന്നെ വാങ്ങിയാൽ മതി.
ഏ
അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ രണ്ടര വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം.
അപ്പോൾ ഒരാൾ നിങ്ങൾ അറിയണ ഒരാളോട് ഒരു പേപ്പറിൽ നമ്പർ ചെയ്തെടുത്താൽ മതി.
റിയാസ് എന്താ എവിടാ?
പാലച്ചിറമാട് പാലച്ചിറമാട് പാലച്ചിറമാടാണ് നമ്പർ നമ്പർ വാങ്ങിക്കളി.
പാൽച്ചരമാട് Bava, care of Bava, care of Bava.
ആ ബാവാൻ്റെ ആളാണ്.
ഇതാ പിടിച്ചോളി. ഇതാ അവര് പോയി. നല്ല ഇളയ കോഴിക്കുട്ടി. ആ ഇരുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ടര വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം.
അബിക്ക അബിക്ക മുന്നൂറ്റി. ആ കൊടുക്കാൻ തുടങ്ങി, കൊടുക്കാൻ തുടങ്ങി.
ഒരു വലിയ കോഴി, വലിയ കോഴി മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ, അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം,
മുന്നൂറ്റി അമ്പത്.
വലിയ പോയാ, വലിയ പോയാണ്.
അഞ്ഞൂറ് റുപ്യ രണ്ട് വട്ടം, അഞ്ഞൂറ്റി അമ്പത് റുപ്യ, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ മൂന്ന് വട്ടം.
സബീർ സബീർ.
എത്ര? അറുന്നൂറ്റി അമ്പതല്ലേ വിളിച്ച്?
ആ അറുന്നൂറില്ല, അറുന്നൂറില്ല വിളിച്ചാ. ആ ഓരോ രണ്ടു മൂന്നെണ്ണം
മുന്നൂറ്.
മുന്നൂറ് റുപ്യ ഇതാ കോഴി മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ രണ്ട് വട്ടം, മുന്നൂറ്റി അമ്പത് റുപ്യ മൂന്ന് വട്ടം.
എഴുതി എഴുതി
ആരാ വിളിച്ചത്? ആരാ വിളിച്ച്? റിയാസ് റിയാസ്. എത്ര എത്ര ബാവാക്ക?
കെയർ ഓഫ് ബാവ. മുന്നൂറ്റി അമ്പത് മുന്നൂറ്റി അമ്പത്.
ബൈക്കോണ്ട.
ഇതാ, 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 പിടിച്ചോ, പിടിച്ചോളൂ.
ആ, വിളിച്ചോളൂ വിളിച്ചോളൂ.
ആട് ആട്.
ഇതാണ് ആട് ട്ടോ.
ആടാട് ആടാട്.
അഞ്ച് റുപ്യ, അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ.
അഞ്ചു റുപ്യ, അയ്യായിരം.
കണ്ടില്ല? ആണ്ട് കണ്ടില്ല നിങ്ങള്? അയ്യായിരം റുപ്യ,
എന്താ വാ, എന്താ?
അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ ഒരു വട്ടം. അയ്യായിരം റുപ്യ, ആ അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ, അയ്യായിരം. ആടാണ് കേട്ടോ, ഒരു പെണ്ണാടാണ്. അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ, അയ്യായിരം റുപ്യ രണ്ട് വട്ടം. അയ്യായിരം റുപ്യ രണ്ടര വട്ടം. അയ്യായിരം റുപ്യ മൂന്ന് വട്ടം.
ആരാ?
ആരാണ്?
പേര് പേര്
ആരെ വിളിച്ചു? ഇതാ, ഇതാ, ഇതന്നെ വിളിച്ചു, ഇതാ, സുലൈമാൻ.
സുലൈമാൻ.
അഞ്ച് റുപ്യ.
മുന്നൂറ് റുപ്യ.
മുന്നൂറ് റുപ്യ, മുന്നൂറ്റി പത്ത്,
ആരാ എന്താടാ?
ഇതറിയാ.
മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്,
ഇവരെ ഏതാ സ്ഥലം? നിങ്ങൾക്കറിയില്ല.
ആ
കെയർ ഓഫ് ബാവ വരും, സിഒ ബാവ,
മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, മുന്നൂറ്റി അറുപത് റുപ്യ, മുന്നൂറ്റി എഴുപത് റുപ്യ, മുന്നൂറ്റി എഴുപത് റുപ്യ ഒരു വട്ടം. മുന്നൂറ്റി എഴുപത് റുപ്യ രണ്ട് വട്ടം. മുന്നൂറ്റി എഴുപത് റുപ്യ മൂന്ന് വട്ടം.
മുന്നോട്ടം പോട്ടെ. റിയാസ് കേറോ ബാവ.
റിയാസ് കെയർ ഓഫ് ബാവ, മുന്നൂറ്റി എഴുപത്.
ആളുകളൊക്കെ പോയല്ലോ.
ആളൊക്കെ പോയി, ആളൊക്കെ പോയി. ആ, ആടുന്ന് വിളിക്കാം. ആ, പ്രശ്നമില്ല, അവിടെ വെച്ചാ അവിടെ വിളിക്കണ്ട.
ഒരു കുപ്പി തേങ്ങ കേട്ടോ, ലാസ്റ്റാണ്, ഇത് തേങ്ങയില്ല.
ലാസ്റ്റ് ലാസ്റ്റാണ്, ഇനി തേനില്ല.
ഇത് അഞ്ഞൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ, അറുന്നൂറ് റുപ്യ ഒരു വട്ടം.
ഇതാ
അറുന്നൂറ് റുപ്യ രണ്ട് വട്ടം. അറുന്നൂറ്റി അമ്പത് റുപ്യ, അറുന്നൂറ്റി അമ്പത് റുപ്യ, അറുന്നൂറ്റി അറുപത് റുപ്യ, അറുന്നൂറ്റി അറുപത് റുപ്യ, അറുന്നൂറ്റി എഴുപത്, എഴുന്നൂറ്, എഴുന്നൂറ് റുപ്യ, എഴുന്നൂറ് റുപ്യ രണ്ട് വട്ടം.
നീട്ടി വിളി. അറുന്നൂറ്റി എഴുപത്. വിളി വിളി വിളി.
എഴുന്നൂറ്റി പത്ത്, എഴുന്നൂറ്റി പത്ത് റുപ്യ രണ്ട് വട്ടം. എഴുന്നൂറ്റി പത്ത് റുപ്യ രണ്ട് വട്ടം. എഴുന്നൂറ്റി എൺപത്, എൺപത്, എഴുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്റി അമ്പത് റുപ്യ, എഴുന്നൂറ്റി അമ്പത് റുപ്യ ഒരു വട്ടം. എഴുന്നൂ എണ്ണൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ, എണ്ണൂറ്റി എൺപത്, തൊള്ളായിരം റുപ്യ, ആയിരം റുപ്യ, ആയിരം റുപ്യ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ആ ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഒരു വട്ടം. ആയിരത്തി അഞ്ഞൂറ് റുപ്യ കേട്ടാ, ഇത് ലാസ്റ്റാണ്. ആയിരത്തി അഞ്ഞൂറ് റുപ്യ, ആയിരത്തി അഞ്ഞൂറ് റുപ്യ രണ്ട് വട്ടം. ആയിരത്തി അഞ്ഞൂറ് റുപ്യ മൂന്ന് വട്ടം.
പോട്ടെ.
ആയിരത്തി അഞ്ഞൂറ് പാരിസ്.
പിന്നെ ഇത് കോഴിക്കും മറ്റീനും ലേലത്തിന് ആളില്ലാന്നുണ്ടെങ്കിൽ ലേലം ഇവിടെ നിർത്തുകയാണ്. ഈ ഒരു കോഴി കൂടി വിളിക്കുന്നുണ്ട്. ഇതൊരു പടക്കോഴി, ഇത് കരിങ്കോഴിയാണ്.
കരിങ്കോയി കരിങ്കോയി.
ഇതാ കരിങ്കോഴിയാണ്.
പെയിന്റ് പെയിന്റ് അടിച്ചല്ല, ഒറിജിനൽ ഒറിജിനൽ കേസ്.
മുന്നൂറ് മുന്നൂറ് മുന്നൂറ്
ആ കരിങ്കോഴിയാണ്. മുന്നൂറ് റുപ്യ, മുന്നൂറ്റി അമ്പത് റുപ്യ, അമ്പത് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ ഒരു വട്ടം, നാനൂറ് റുപ്യ,
തല കറുത്ത പോയി, തല കറുത്ത.
നാനൂറ്റി അമ്പത്
നാനൂറ്റി അമ്പത് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ, നാലായിരത്തി നാനൂറ്
നാനൂറ്റി എഴുപത്തഞ്ച്.
നാനൂറ്റി എഴുപത്തഞ്ച്.
ആ നാല് എഴുപത്തഞ്ച്, നാനൂറ്റി എഴുപത്തഞ്ച് റുപ്യ, നാനൂറ്റി എഴുപത്തഞ്ച്, എഴുന്നൂറ് റുപ്യ, എഴുന്നൂറ് റുപ്യ, ആ എഴുന്നൂറ് റുപ്യ.
ആ മൂന്നോട്ടം.
അള്ളാഹു സല്ലല്ലാഹു.
ഇപ്പൊ പേര് പേര് പേര്
കൊടുക്കാം. ആ ആയിക്കോട്ടെ, ഇരുന്നൂറ് രൂപ കൊണ്ടോ.
ആ ഇരുന്നൂറ് കൊണ്ടുപോയി കേട്ടാ.
എത്രയാന്ന് എത്രയാന്ന്
ഇരുന്നൂറ് രൂപ റാസ് ഞങ്ങള്
ഇപ്പൊ എത്രയാന്ന്? അഞ്ഞൂറ് തന്നില്ലേ?
എഴുന്നൂറിൽ അഞ്ഞൂറാണ്.
ഇനി ഇരുന്നൂറുണ്ടാവും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും കോഴിക്കോ മറ്റിനോ ആവശ്യമുള്ളവർ മാത്രം ഉണ്ടെങ്കിൽ ലേലം ചെയ്യുകയുള്ളൂ. ഇത് ആറിന് ആവശ്യക്കാരുണ്ടോ?
പക്ഷെ ഡിമാൻഡേ. മൈക്ക് ഓഫ് ആക്കട്ടെ.